ഞാൻ കുറേ അധികം സഹിച്ച് അവന്റെ ഫാമിലി. ഒന്നാമത്തെ കേസ് അവന്റെ ഫാമിലി. ഞാൻ സഹിക്കുന്നതിന്റെ അങ്ങേയറ്റം എന്നെ അറിയാന്നുള്ളവർക്കറിയാം.
ഞാൻ പാറു എന്ന് പറയുന്ന ഈ
എല്ലാവർക്കും നമസ്കാരം. ആദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ മരണവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണിത്. അതായത് ബ്രേക്കപ്പ്, ബിനോയും എന്ന വ്യക്തിയുമായിട്ട് ബ്രേക്കപ്പ് ആയ ടൈമിൽ ആദിത്യ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എന്തായാലും ആ ലൈവ് ഇപ്പോ ഔട്ടായിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ലൈവ് ഫസ്റ്റ് ഒന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഞാൻ കുറേ അധികം സഹിച്ച് അവന്റെ ഫാമിലി. ഒന്നാമത്തെ കേസ് അവന്റെ ഫാമിലി. ഞാൻ സഹിക്കുന്നതിന്റെ അങ്ങേയറ്റം എന്നെ അറിയാന്നുള്ളവർക്കറിയാം. ഞാൻ കുറേ അധികം സഹിച്ച് അവന്റെ ഫാമിലി. ഒന്നാമത്തെ കേസ് അവന്റെ ഫാമിലി. ഞാൻ സഹിക്കുന്നതിന്റെ അങ്ങേയറ്റം എന്നെ അറിയാന്നുള്ളവർക്കറിയാം ഞാൻ എന്തൊക്കെയാണ് സഹിച്ച് ഓവർകം ചെയ്തു വന്നതെന്ന്. അവരെ വീട്ടുകാർക്കറിയാം. എന്താ അവന്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ കോള് വിളിച്ചപ്പോ എന്താ ലാസ്റ്റ് ഒരു ഇൻസിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഞാൻ കോള് വിളിച്ചപ്പോ അവന്റെ അമ്മ അവന്റെ അച്ഛൻ എല്ലാവരും കൂടെ ഭയങ്കര പ്രശ്നമാക്കി. എന്റെ വീട്ടുകാരെ തെറി വിളിച്ചു. അത്രത്തോളം വൃത്തികെട്ട പരിപാടികൾ ചെയ്തു. എന്താ കുറെ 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 ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റ് ഞാൻ റിയാക്ട് ചെയ്തു. കാരണം ഒരു ഗേൾ അനുഭവിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഓക്കെ, അവന്റെ വീട്ടുകാരാണ് പ്രശ്നമെങ്കിൽ ഓക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷെ ഇപ്പൊ ഞാൻ കുറെ അധികം, അതായത് ബ്രേക്കപ്പ് ചെയ്തു, എനിക്ക് കുറച്ചൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറെ ടൈം എടുത്താണ്. പിന്നെ ഇതിന്റെ ഇടയിൽ മൂന്നാമതൊരാളെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്നെ അറിയാന്നുള്ള, അതായത് പാറുവിനെയും ബിനോനെ അറിയാന്നുള്ള, ഇത് അവന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് അവന്റെ റിലേഷനിൽ അനുഭവിച്ചിട്ടുള്ളതെന്ന്. എന്താ ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല. കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു, അത്രത്തോളം ഇഷ്ടമായിരുന്നു. കുറെ ഞാൻ സ്ട്രഗിൾ ചെയ്തു ഇഷ്ടംമാതിരി. കാരണം എനിക്ക് പറ്റാഞ്ഞിട്ടായി, ലാസ്റ്റ് എനിക്ക് പ്രാന്തായി, ലാസ്റ്റ് എനിക്ക് മെന്റലാവും എനിക്ക് തോന്നി. ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയി. ലാസ്റ്റ് ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു അവസ്ഥ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ റിലേഷൻ ബ്രേക്ക് ആക്കിയത്. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ കുറെ പേര് പറയുന്നുണ്ട് ഞാൻ വെടിയാണ്, ഞാൻ എന്താ നബീലിനെ ഇപ്പൊ ഞാൻ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്താണെന്ന് എന്റെ വീട്ടുകാർക്കറിയാം, എന്റെ നാട്ടുകാർക്കറിയാം. പിന്നെ ഇന്ന് ബിനോയ് ഒരു വീഡിയോ ഇട്ടു. ഞാൻ ഒന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, നിങ്ങളെ ഒരു റിലേഷൻ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളല്ലാണ്ട് ഒരാൾക്ക് മറ്റൊരാൾക്ക് പോയിട്ട് സെക്ഷുവലി ആയിരുന്നാലും എന്താ അതിനി ടോക്കായിക്കോട്ടെ എന്തായിക്കോട്ടെ, സെക്ഷുവലി ഒരാളെ പോയിട്ട് എന്താ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേഷൻ ട്രസ്റ്റ് ചെയ്യുമോ അതോ നിങ്ങൾ ഇഗ്നോർ ചെയ്തു കിട്ടുമോ? 3 പ്രശ്നം എന്റെ ബിനോയ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാളെനിക്ക് പേര് വെളിപ്പെടുത്താൻ, കാരണം ആ ആൾക്കാർ ഇന്ന് എന്റെ ഫ്രണ്ട്സ് ആണ്. സോ എനിക്ക് പേര് വെളിപ്പെടുത്താൻ എന്റെ ഫ്രണ്ട്സ് പല പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, അവനെ വേറൊരു ഗേളുമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ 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 കണ്ട് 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 വേറൊരു ഗേൾസിനെ അതിലിടയിൽ ഇട്ടിട്ടിട്ട് എന്താ ഇഷ്ടമാതിരി ഞാൻ കോളേജിൽ വരെ ഞാൻ പോയിട്ടുണ്ട്. ഒരു ഗേളിന്റെ ഒരു സീനിൽ കോളേജ് വരെ പോയിട്ടുണ്ട്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ പിടിച്ചു നിന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ല. ഒരു ഗേളിന്റെ സൈഡ് നിങ്ങൾ ആലോചിക്കണം, എന്തുകൊണ്ട് ഞാനിത് ബ്രേക്ക് ആക്കിയെന്ന്. ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ അവൻ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അവനെ എന്താ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു ഫ്രണ്ട്സിനോട് പോകാൻ പറ്റൂല മറ്റത് മറിച്ചതെന്ന്. നിങ്ങളെ ലൈഫിൽ നിങ്ങളൊരു ഒരാളെ സ്നേഹിച്ച് അവർ നിനക്ക് തരുന്ന ഒരു തിരിച്ചു തരുന്ന ഒരു സംഭവം ഇങ്ങനെ നിങ്ങൾ അയാൾ ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങൾ വീണ്ടും ഓക്കെ ഇഷ്ടമുള്ള രീതിക്ക് പൊക്കോ, ഞാൻ പിടിച്ചു വെച്ചു. മനസ്സിലായ കുറെ. പിന്നെ ഇന്ന് ഞാൻ എനിക്കിത് വീഡിയോ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ്. പക്ഷെ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് വരുന്ന ഇഷ്ടം പോലെ കമന്റ്സ്, ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ. പിന്നെ എനിക്ക് എൻ്റെ കൂടെ എന്നെ ഇഷ്ടപ്പെടുന്നവര് എനിക്ക് തന്ന സപ്പോർട്ട് ഇഷ്ടം പോലെ. എന്നെ അൺഫോളോ അടിച്ച് പോകുന്നവർക്ക് പോകാൻ, ബിനോ ഇല്ലാതെ എൻ്റെ വീഡിയോ കാണാത്തവർക്ക് കാണാം. ഈവൻ നിങ്ങൾക്ക് എന്താണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാം എന്താണോ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി. ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു, ലാസ്റ്റ് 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 ഓക്കെ. ഇപ്പൊ ഞാൻ മെയിനായിട്ട് ഞാൻ പറയാം എന്തുകൊണ്ട് എൻ്റെ ഇവന്റെയും റിലേഷൻ ബ്രേക്കായി എന്ന് പറഞ്ഞാൽ എൻ്റെ മതം, എൻ്റെ ജാതി, ഇതാണ് ഇന്ന് ഈ ബ്രേക്കപ്പ് ആവാൻ കാരണം. കാരണം അവന്റെ വീട്ടുകാർക്ക് എൻ്റെ ജാതി കുറച്ചിലാണെന്ന് പറഞ്ഞു. എന്താ എൻ്റെ ജാതിക്ക് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാതിയായിട്ട് എന്താ എന്നെ കമ്പയർ ചെയ്തു നാട്ടുകാരെ വീട്ടുകാരെ മുന്നിൽ. അതായത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഒട്ടും ഗതിയാവാണ്ടായപ്പോഴാണ് എന്താ ഞാൻ മാറ്റി പറഞ്ഞത്. എൻ്റെ ജാതിനെ അത്രത്തോളം താഴ്ത്തി പറഞ്ഞു, എന്താ നക്കിയാണ് മച്ചതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ അച്ഛനും അമ്മയും ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റാണ് ഞാനത് ബ്രേക്കപ്പ് ആക്കിയത്. ഇനിയും ഇതിനപ്പുറം എന്നിട്ടും ഓക്കെ അമ്മ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾക്കാണ് ഈ സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, നിങ്ങൾ ഗേളിനെ തന്നെയായിരിക്കും ഒരു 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 ഞാനിപ്പോ ഒരു ഗേളിന്റെ സൈഡിൽ നിന്ന് പറയുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതിന്റെ ഇടയിൽ നിന്ന് കുറെ സ്ട്രഗിൾ ചെയ്ത് വരുന്ന കുറെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് എനിക്ക് അറിയൂലായിരുന്നു. പക്ഷെ നിങ്ങളെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും വാണിംഗ് കൊടുത്ത് കൊടുത്ത് ചാൻസ് കൊടുത്ത് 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 നിങ്ങൾ പോവോ, അതാ നിങ്ങൾ അതോടെ ബ്രേക്കപ്പ് ആക്കുവോ, അല്ലെങ്കിൽ അതോടെ ആ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുവോ. എന്നിട്ടും ഞാൻ പരമാവധി ഞാൻ പിടിച്ചു നിന്നു. കാരണം കഴിവിന്റെ പരമാവധി ഞാൻ നോക്കി. എന്നിട്ട് സംഭവം എനിക്ക് അത്രത്തോളം എൻ്റെ മെന്റലി ഞാൻ ഓക്കെ അല്ല എന്നുള്ള ഒരൊറ്റ റീസണിലാണ് ഞാനത് ബ്രേക്ക് ആക്കിയത്. ഞാൻ തന്നെയാണ് ബ്രേക്ക് ആക്കിയത്. ഞാനത് അന്തസ്സായിട്ട് പറയും, ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടുകാരെയും എൻ്റെ ജാതിയെയും മോശമായിട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ പോട്ടെ ഇത്രയും നാട്ടുകാരെ മുന്നിൽ ഇത്രയും സംസാരിച്ച ആ ഒരു വ്യക്തിയെ എനിക്ക് എന്താ നോക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു വ്യക്തിയെ എനിക്ക് എന്താ നോക്കേണ്ട ആവശ്യമില്ല. കുറെ പ്രശ്നം നിങ്ങൾക്ക് ഇനി അവനോട് നിങ്ങൾക്ക് പോയി ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി. ഞാനും അവനും ബ്രേക്കപ്പ് ആയി. ഞാനും അവനും യാതൊരു കോണ്ടാക്റ്റോ യാതൊരു വീഡിയോ ഒന്നുമില്ല. ഞാനും അവനും തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് 3 മാസമായിട്ടുണ്ട്. ഇനി ഞാൻ റിയാക്ട് ചെയ്യാത്ത എന്തെന്ന് പറഞ്ഞാൽ അവനൊരു ബാഡ് ഇമേജ് വരണ്ട എന്ന് വെച്ചിട്ടാണ്. എന്നിട്ടും നിങ്ങളുടെ ബിനോയാണ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ വീഡിയോ ആയിട്ട് ഇടാം, നീ വേറെ ഒന്നും റിയാക്ട് ചെയ്യണ്ട, വീഡിയോ ആയിട്ട് ഇടാം, എന്താ നിന്റെ ഫ്രണ്ട്സ് ആണെന്ന് വീഡിയോ ഇടാം. എന്തുകൊണ്ട് ഇട്ടില്ല അവിടെ? എന്തുകൊണ്ട് ഇടാം? അത് നിങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. എന്തുകൊണ്ട് എന്താ ഇപ്പൊ എന്നെ കുറ്റപ്പെടുന്ന കുറെ പേരാണ് ഇപ്പൊ ഒന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. Okay, thank you for all your support, thank you so much. എന്റെ ഭാഗം എനിക്ക് അറിയിക്കണം എന്ന് തോന്നി. ഓക്കെ, അപ്പം എന്താ, അപ്പൊ ഞാൻ ലൈവ് എന്താ എൻഡ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഒരു കേസ്, നിങ്ങളെ കമന്റ് വന്നിട്ട് കുറെ ഹറാസ്മെന്റും കുറെ ബാഡായിട്ടും എന്താ എല്ലാം ഇടുന്നുണ്ട്. പിന്നെ ആ ഒരു വ്യക്തി കാരണമാണ്. അപ്പൊ എല്ലാത്തിനും കൂടെ ആയിട്ട് നമ്മൾ ലീഗലി മുന്നോട്ട് പോവുകയാണ്, ലീഗലി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിന്റെ അതിന്റെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ബാക്കി ഇനി അതിന്റെതായ പിറകെ പോകുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോ നിങ്ങൾ ഞാൻ എന്തുകൊണ്ട് റിയാക്ട് ചെയ്ത്, എന്റെ വീട്ടുകാർ എന്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സപ്പോർട്ട് എന്റെ വീട്ടാണ്. അവർക്ക് എന്റെ അവസ്ഥ അറിയായിരുന്നു. ഇപ്പൊ നിങ്ങളെ വീട്ടിൽ സ്വന്തം അച്ഛന്റെ, നിങ്ങൾക്ക് ഇതിൽ കുറെ പേര് സഹോദരനാണ്, ഒരു പെങ്ങളെ സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലവർ ആയിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു സൈഡിൽ നിന്ന് ചിന്തിച്ചു നോക്കാം. അത്രത്തോളം ഒരു കുട്ടി ഇങ്ങനെ ഇത്രയും സപ്പോർട്ട്. ഓക്കെ, എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ തേർഡ് പേഴ്സൺ, അപ്പൊ നിങ്ങൾ തന്നെ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടില്ല. അത് എന്നെ അറിയാന്നുള്ളവർക്കറിയാം, എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ എങ്ങനെയാണ് നിന്നിട്ടുള്ളതെന്ന്. അപ്പൊ എന്നെ അറിയാന്നുള്ളവർ എന്റെ കൂടെ മാത്രം നിന്നാൽ മതി. അപ്പം ബാക്കി ലീഗലി മുന്നോട്ട് നമ്മൾ പോകുന്നതാണ്. എന്റെ ഫാമിലി ഞാനായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പം എന്താ ഓക്കെ, ഇനി നിങ്ങൾ എന്താ ചിന്തിക്കുക എന്താണ് സംഭവിച്ചതെന്നും എനിക്ക് എന്താണ് ഉണ്ടായതെന്നും. ഇന്നും ഞാൻ എന്താ അങ്ങനെയാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ നബീലുമായിട്ട് കുറേ പേര് പറയുന്നുണ്ട്, ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പൊ എനിക്ക് വീഡിയോസ് ചെയ്യാം, അതൊരു കോണ്ടന്റ് ആണ്. അത് നിങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളത്, നിങ്ങളെ വളർന്ന സാഹചര്യമാണ് നിങ്ങൾ ഏത് രീതിയിൽ ചിന്തിപ്പിക്കുന്നു എന്നുള്ളത്. എന്റെ വളർന്ന സാഹചര്യം വെച്ച് എന്റെ അമ്മച്ചൻ പറയും, ഒരു ആണിന്റെ അടുത്ത് തൊട്ടെന്ന് കഴിഞ്ഞാൽ അവിടെ പല വേറെ ചിന്ത എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. സോ എന്താ പറയട്ടെ, എനിക്ക് അവൻ നല്ലൊരു ഫ്രണ്ടാണ്. അവനുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നും താണ്ട ഈ വീഡിയോയിൽ പോണ. ഞാൻ എല്ലാം നിർത്താൻ വേണ്ടി വിചാരിച്ചത്. പിന്നെ എന്തിനു ഞാൻ നിർത്തുന്നു? ഒരാള് എന്നെ ഇത്രത്തോളം ഞാൻ എന്റെ 100-ൽ 100 കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് ഒന്നും ഒരു ശതമാനം പോലും തരാത്ത ഒരാളോട് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് എന്റെ അച്ഛനും അമ്മയാണ് എനിക്ക് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. എനിക്ക് അവർ ലാസ്റ്റായി അവരെ വാക്ക് തെറ്റിച്ചാണ് ഞാൻ ഇതിലോട്ട് ചാടിയത്. പക്ഷെ എല്ലാവരോടും പറഞ്ഞു പറഞ്ഞാൽ ഒരിക്കലും വീട്ടുകാരെ മറികടന്ന് ഒന്നും ചെയ്യാൻ പോകരുത്. ലാസ്റ്റ് അവരെ നിങ്ങൾക്ക് കാണുള്ളൂ. സോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അപ്പൊ ലൈവ് എൻജോയ് ചെയ്യാണ്. ഇനി ബാക്കി നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എന്നുള്ളവർക്ക് ഓക്കെ, തെറ്റ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. സ്നേഹിക്കുന്നവർക്ക് സ്നേഹം മാത്രം.